U A E കടുത്ത വേനലിലേക്ക് പ്രവേശിച്ച സാഹചര്യത്തിൽ അപകടങ്ങൾ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ഉയർന്ന താപനില കാരണം ഉണ്ടാകുന്ന ഗതാഗത അപകടങ്ങൾക്കെതിരെ ബോധവൽക്കരണം വർദ്ധിപ്പിക്കാനാണ് ക്യാമ്പയിൻ നടത്തുന്നത്.
ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ആഭ്യന്തര മന്ത്രാലയവുമായും പോലീസുമായും സഹകരിച്ചാണ് അപകടരഹിത വേനൽ എന്ന പേരിലുള്ള വാർഷിക ക്യാമ്പയിൻ ആരംഭിച്ചത്. രാജ്യത്ത് താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളുടെ പ്രവർത്തനക്ഷമത പരിശോധിച്ച് ഉറപ്പാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. യാത്ര പുറപ്പെടുന്നതിന് മുൻപായി ടയറുകളുടെ മർദ്ദം, എഞ്ചിൻ ഓയിൽ തുടങ്ങിയവ പരിശോധിക്കണം. നിർമ്മാണ തീയതി കഴിഞ്ഞ് അഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ടയറുകൾ ഉപയോഗിക്കാൻ പാടില്ല. വാഹനങ്ങളിൽ കുട്ടികളെ തനിച്ചാക്കി മുതിർന്നവർ പുറത്തു പോകരുത്. ക്യാമ്പയിനിന്റെ ഭാഗമായി റോഡുകൾ, കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളിലെ ഇലക്ട്രിക് സ്ക്രീനുകൾ, സ്മാർട്ട് ആപ്പുകൾ, സമൂഹ മാധ്യമങ്ങൾ എന്നിവ വഴി ബോധവൽക്കരണ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കും. ക്യാമ്പയിൻ സെപ്റ്റംബർ അവസാനം വരെ തുടരും. ജനം, ദുബായ്.
അബുദാബിയിൽ എഞ്ചിൻ ഓഫാക്കാതെ വാഹനത്തിൽ നിന്നിറങ്ങിപ്പോയാൽ അഞ്ഞൂറ് ദിർഹം പിഴ ഈടാക്കുമെന്ന് പോലീസിന്റെ മുന്നറിയിപ്പ്. പെട്രോൾ സ്റ്റേഷനുകൾ, എ ടി എമ്മുകൾ, പള്ളികൾ തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലെത്തുന്നവർ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫാക്കാതെ ഇറങ്ങിപ്പോവുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ വാഹനം മോഷ്ടിക്കപ്പെടാനോ വാഹനത്തിന് തീപിടിക്കാനോ അടക്കമുള്ള സാധ്യതയുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. പാർക്ക് ചെയ്യാൻ വിലക്കുള്ള ഇടങ്ങളിലും വാഹനം നിർത്തരുതെന്നും റോഡിൽ വാഹനം നിർത്തേണ്ട നിർബന്ധിത സാഹചര്യമുണ്ടായാൽ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു.